ഇരിക്കൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓലപ്പുര സാഹിത്യ പുരസ്കാര സമർപ്പണവും ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1997-98 വർഷത്തെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ സമന്വയവേദിയാണ് ഓലപ്പുര. സംസ്ഥാനതലത്തിൽ +2 ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ച മികച്ച മലയാള കവിതാ സമാഹാരത്തിനാണ് ഇത്തവണ ഓലപ്പുര സാഹിത്യ പുരസ്കാരം നൽകുന്നത്. 10,000 രൂപയും കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തിപത്രവും പുസ്തകരേഖയും ചേർന്നതാണ് പുരസ്കാരം. കാസർഗോഡ് ജില്ലയിലെ സിനാഷയുടെ വസന്തം എന്ന പെൺകുട്ടി എന്ന കവിതാ സമാഹാരത്തിനാണ് ഇത്തവണത്തെ പുരസ്കാരം. പ്രത്യേക ജൂറി പുരസ്കാരം പാലക്കാട് ജില്ലയിലെ അൽഹസീൻ രചിച്ച അക്ഷരത്തീമഴ, തിരുവനന്തപുരം ജില്ലയിലെ അപർണ രാജ് രചിച്ച അല്ലിമുല്ല എന്നീ കവിതാ സമാഹാരങ്ങൾക്കും ലഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു.
1056 സ്കൂളുകൾ രംഗത്ത് വന്ന സ്കൂളുകളിൽ തയ്യാറായിട്ടുള്ള പുസ്തകങ്ങളിലെ പല രചനകളും നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. നമ്മുടെ കുട്ടികളുടെ എഴുത്ത്, അവരുടെ ഭാവന, അല്ലെങ്കിൽ അവരുടെ എഴുത്തിന്റെ ശൈലി, അവരുടെ വീക്ഷണം, അതെല്ലാം അതിനകത്തുണ്ട്. അപ്പൊ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളിൽ നല്ല കഴിവുള്ള, എഴുതാൻ ശേഷിയുള്ള ഒരുപാട് മക്കളുണ്ട് എന്നും നാളത്തെ എഴുത്തുകാരായി അറിയപ്പെടാൻ സാധിക്കുന്ന ഒരുപാട് പേർ കണ്ണൂരുണ്ട് എന്നും എൻ്റെ പുസ്തകം എൻ്റെ വിദ്യാലയം എന്നൊരു പദ്ധതിയിലൂടെ നമുക്ക് മനസ്സിലായി. അതൊരു വേൾഡ് റെക്കോർഡാണ് കണ്ണൂർ ജില്ല സ്വന്തമാക്കിയത്. 1056 പുസ്തകങ്ങൾ ഒരുമിച്ചൊരു വേദിയിൽ വെച്ച് നമുക്ക് പ്രകാശനം ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹമാണ് അതിനെല്ലാവിധ സഹായവും നൽകിയത്. അന്നത് പ്രകാശനം ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിച്ചു.
ഇരിക്കൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും നടന്നു. കണ്ണൂർ അസിസ്റ്റന്റ് കളക്ടർ ആന്ദ്രേ സായി കൃഷ്ണ വിശിഷ്ടാതിഥിയായി. ഇരിക്കൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ അധ്യക്ഷത വഹിച്ചു. ജൂറി അംഗം മനോജ് കല്യാട, എഴുത്തുകാരൻ സുകുമാരൻ പെരിയച്ചൂർ, AEO P K Girish Mohan, school principal K Reena, പ്രധാനാധ്യാപിക V C Shailaja തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Irikkur.